പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ശനിയാഴ്ച ദിവസമാണ്. വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പള്ളിയിലെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രത്യേകമാം വിധത്തിലുള്ള ഡെലിവറൻസിൻ്റെയും പിശാച് ബഹിഷ്കരണത്തിൻ്റെയും രോഗശാന്തിയുടെയും പ്രാർത്ഥനകളും വിശുദ്ധ ബലിയും പരിശുദ്ധ ലൂർദ് മാതാവിനോടുള്ള പ്രത്യേക നൊവേനകളും ഉള്ള ദിവസമാണ്. ഞങ്ങൾ അഞ്ചോളം വൈദികര് ഈ ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്നേ ദിനം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടുമെന്ന് എനിക്കുറപ്പാണ്. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കുഞ്ഞു മക്കളുടെ ശരീരത്തിൻ്റെ മേലുള്ള രോഗപീഠകളെ കർത്താവ് ബഹിഷ്കരിക്കുന്നു എന്നൊരു മെസ്സേജ് ഇന്ന് ലഭിക്കുകയാണ്. പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങളുടെ ചൊറിഞ്ഞു പൊട്ടുന്ന അവസ്ഥ, ചൊറിച്ചിലുകൾ, മറ്റു പല വിധത്തിലുള്ള ശൈശവ സംബന്ധമായ രോഗങ്ങൾ, ഉറക്കത്തിലെ ഞെട്ടലുകൾ, ദുസ്വപ്നങ്ങൾ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അങ്ങനെ കുഞ്ഞുങ്ങൾ പീഡകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർ കേൾക്കെ തന്നെ ഈ പ്രാർത്ഥന നിങ്ങൾ സ്വരത്തിൽ വയ്ക്കുക. ആ കുഞ്ഞുങ്ങളത് കേൾക്കട്ടെ. കുഞ്ഞുങ്ങളുടെ ശരീരത്തെ ആക്രമിച്ചിരിക്കുന്ന രോഗാണുക്കളും നാരകശക്തികളും അന്ധകാര സേനകളും ഈ നിമിഷം തന്നെ വിട്ടുമാറട്ടെ. ഇന്നേ ദിനം മറ്റൊരു അഭിഷേകം കിട്ടുന്നത് വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നമ്മുടെ പ്രായമായ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അവരും പല വിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. സോഡിയം ത്തിന്റെ ക്രമരാഹിത്യം, ശരീരത്തിന്റെ മറ്റു പല വിധത്തിലുള്ള രോഗങ്ങൾ, ദഹനത്തിന്റെ അസ്വസ്ഥത, ശ്വാസം മുട്ടല്, കഫക്കെട്ട്, ചുമ, എല്ലുവേദന, നടുവ് വേദന, ശരീരം ശോഷിക്കുന്നത്, ഉറക്കത്തിലെ ഞെട്ടലുകള്, പിച്ചുമ്പേയും പറയല്, മറ്റു മക്കൾക്ക് ഉൾക്കൊള്ളാനാവാത്ത വിധത്തിലുള്ള പെരുമാറ്റങ്ങള്, തെറി പറയല്, പിശാച് ബാധിതരെ പോലുള്ള പെരുമാറ്റങ്ങള്, അതുപോലെ തന്നെ വർഷങ്ങളോളമായി ഇങ്ങനെ അബോധാവസ്ഥയിലുള്ള കിടക്കുന്ന അവസ്ഥ, മൂക്കിലൂടെ ഭക്ഷണം കൊടുക്കുന്ന അവസ്ഥ, ആ മേഖലകളിലേക്ക് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരിക. ഈ ശനിയാഴ്ച ദിവസം അനുഗ്രഹത്തിൻ്റെതാണ് മക്കളെ. നിങ്ങളുടെ ഭവനത്തെ അസ്വസ്ഥമാക്കുന്ന, തകർക്കാൻ ശ്രമിക്കുന്ന, നിങ്ങളെ രോഗികളാക്കാനും നിങ്ങളുടെ സമ്പത്തിലെ അസ്വസ്ഥതകൾ കൊണ്ടുവരുവാനും നിങ്ങളുടെ ദാമ്പത്യത്തെ തകർക്കാനും നിങ്ങളുടെ മക്കളെ വഴിതെറ്റിക്കാനും അതോടൊപ്പം തന്നെ തകർക്കാനും ശ്രമിക്കുന്ന ദുരാത്മാക്കളെ അച്ഛൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് യേശുവിൻ്റെ നാമത്തിന്റെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ, കത്തോലിക്ക സഭയുടെ അധികാരത്താൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ അച്ഛൻ ആ തിന്മകളെ ബഹിഷ്കരിക്കുന്നു, ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ഉച്ചാടനം ചെയ്ത് നിങ്ങൾക്ക് ഡെലിവറൻസ് നൽകുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിൻ്റെ ആത്മാവ് ഇന്ന് നിങ്ങളുടെ ഭവനത്തിൻ്റെ മേൽ ഇറങ്ങി വരട്ടെ. കലഹങ്ങള്, ആത്മഹത്യ ചിന്തകള്, അകാരണ ഭയങ്ങള്, ദുഃഖങ്ങള്, പുറത്തിറങ്ങാനുള്ള ഭയങ്ങള്, ജോലി തടസ്സങ്ങള്, കല്യാണ തടസ്സങ്ങള്, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങള്, തെറ്റായ ബന്ധങ്ങള്, പ്രേമബന്ധങ്ങള്, കുടുംബം ആഗ്രഹിക്കാത്ത പ്രേമബന്ധങ്ങള്, അവയുടെ മേലെല്ലാം കർത്താവിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന് നിങ്ങളുടെ കുടുംബത്തെ തകർക്കാനായി ശ്രമിക്കുന്ന നാരകീയ അന്ധകാര സാത്താൻ ശക്തികള് ഇന്ന് യേശുനാമത്താൽ ബഹിഷ്കരിക്കപ്പെടട്ടെ. മദ്യത്തിന് ലഹരിക്കും അടിമപ്പെട്ടുകൊണ്ടും നിങ്ങളുടെ വീടിന് ചുറ്റും മരണത്തിന്റെ വ്യാപാരികളായി ചെറുകിട കച്ചവടങ്ങൾ നടത്തി, മദ്യത്തിന്റെ ലഹരിയുടെ കച്ചവടങ്ങൾ നടത്തി നിങ്ങളുടെ കുടുംബങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് മാനസാന്തരം ലഭിക്കാൻ അവരുടെ മേലെ സാത്താൻ ആവസിക്കുന്ന, അവരുടെ വീടുകളെ സാത്താൻ അധികം താമസിക്കാതെ തകർക്കുമെന്നുള്ള സുബോധം അവർക്ക് ലഭിക്കുന്നതിന് അവരുടെ മേലുള്ള ബാധകളും അവരുടെ പണത്തിനോടുള്ള കൊതിയും ആർത്തിയും യേശുക്രിസ്തുവിന്റെ നാമത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. മദ്യത്തിന് അടിമപ്പെട്ട്, ലഹരിക്ക് അടിമപ്പെട്ട്, അനുസരണക്കേട് കാണിച്ച് കുടുംബം തകർക്കുന്ന, കുടുംബത്തെ അസ്വസ്ഥമാക്കുന്ന, സുബോധമില്ലാതെ പെരുമാറുന്ന കുടുംബനാഥന്മാര്, ആൺമക്കള്, പെൺമക്കള്, അവരുടെ മേലുള്ള ലഹരിയുടെ, ജഡികതയുടെ, പാപത്തിന്റെ, ശാപത്തിന്റെ, കണ്ണുവെക്കലിന്റെ, അസൂയയുടെ ദുരാത്മാക്കള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അച്ഛന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ഉച്ചാടനം ചെയ്യപ്പെടുകയാണ്. നിങ്ങളെ വിശ്വസിച്ച് വിശ്വാസത്തോടെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും ഈ പ്രാർത്ഥനാ ശുശ്രൂഷ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്താൽ മദ്യത്തിന്റെ, ലഹരിയുടെ, ജഡികതയുടെ, പാപത്തിന്റെ, ശാപത്തിന്റെ, ചാവുദോഷത്തിന്റെ എല്ലാ ദുരാത്മാക്കളും വിട്ടുമാറും.
നിങ്ങളുടെ കുടുംബം തകർക്കാനായിട്ട് ആഗ്രഹിച്ച് നിങ്ങളുടെ കുടുംബനാഥന്മാരെ, നിങ്ങളുടെ മക്കളെ മദ്യത്തിനും ലഹരിക്കും അടിമപ്പെടുത്താൻ ബോധപൂർവം ശ്രമിക്കുന്ന സാത്താന്റെ സകലവിധ കുതന്ത്രങ്ങള് ഇന്ന് തകർക്കപ്പെടട്ടെ. സാത്താൻ ശക്തികള് യേശുക്രിസ്തുവിന്റെ നാമത്താൽ ബഹിഷ്കരിക്കപ്പെടട്ടെ. കർത്താവെ, ഈ വചനം കേൾക്കുന്ന കുടുംബങ്ങള്, മക്കള് ഇന്ന് സംരക്ഷിതരാകട്ടെ. ശത്രുക്കളിൽ നിന്നും, തെറ്റായ കേസുകളിൽ നിന്നും, തെറ്റായ ബന്ധങ്ങളിൽ നിന്നും, ജഡികാവസ്ഥകളിൽ നിന്നും, കുടുംബം തകർക്കുന്ന ദുരാത്മാക്കളിൽ നിന്നും, തെറ്റിദ്ധാരണകളിൽ നിന്നും, വ്യഭിചാരത്തിൽ നിന്നും, ലഹരിയുടെ ആസക്തികളിൽ നിന്നും, അതുമൂലം കടന്നു വരുന്ന ആത്മഹത്യയുടെ, ശാപത്തിന്റെ, ഭയത്തിന്റെ, മാനസിക രോഗത്തിന്റെ, കലഹത്തിന്റെ ദുരാത്മാക്കളിൽ നിന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കള് രക്ഷപ്പെടട്ടെ. ദൂരസ്ഥലങ്ങളിൽ പഠിക്കാൻ പോയിരിക്കുന്ന മക്കള് മദ്യത്തിൽ നിന്ന് അകന്നിരിക്കാൻ, അവ മയക്കുമരുന്നിന്റെ നിന്ന് അകന്നിരിക്കാൻ, അവരെ ഇങ്ങനെ തകർക്കാൻ ശ്രമിക്കുന്ന അവരുടെ കൂട്ടുകാരോ കൂട്ടുകാരികളോ ഉണ്ടെങ്കിൽ ആ നാശകരമായ ജീവികള്, പ്രകൃതി വിരുദ്ധ ശക്തികള് യേശുക്രിസ്തുവിന്റെ നാമത്താൽ ഉച്ചാടനം ചെയ്യപ്പെടട്ടെ. നിങ്ങളുടെ സ്വത്തിനെ, നിങ്ങളുടെ ചെറിയ സ്ഥാപനങ്ങളെ തകർക്കാനായി കോപ്പ് കൂട്ടുന്ന എല്ലാ ക്ഷുദ്രപ്രയോഗങ്ങളെയും എല്ലാ ക്ഷുദ്ര പ്രവൃത്തികളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. വിശ്വാസത്തോടെ, എളിമയോടെ, ആത്മാവിൽ നിറഞ്ഞ് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ എല്ലാ നാരകീയ അന്ധകാര സാത്താൻ ശക്തികള് തകർക്കപ്പെടും. മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗം എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 29-ാമത്തെ അധ്യായം 27-ാമത്തെ തിരുവചനമാണ്. മക്കളെ, ജനതകളുടെ ഇടയിൽ ഞാൻ അവരെ തിരികെ കൊണ്ടുവരികയും ശത്രുരാജ്യങ്ങളിൽ നിന്ന് അവരെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അയൽവാസികളുടെ മുമ്പിൽ, നിങ്ങളുടെ ബന്ധുക്കളുടെ മുമ്പിൽ, നിങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിൽ നിങ്ങൾ സുരക്ഷിതരാകുന്നത്, നിങ്ങൾ സംരക്ഷിതരാകുന്നത്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത് നിങ്ങൾക്ക് കാണാനും അനുഭവിക്കാനും സാധിക്കും. കാരണം ഈ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെ വിളിക്കുന്നത് ശക്തനായ ദൈവമാ, ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയ, വള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവ. അങ്ങനെ നിങ്ങളിലൂടെ അവരിലൂടെ അനേകം ജനതകളുടെ മുമ്പിൽ എൻ്റെ വിശുദ്ധി ഞാൻ വെളിപ്പെടുത്തും.
അങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഡെലിവറൻസിലൂടെ, നിങ്ങൾക്ക് ലഭിക്കുന്ന അഭിഷേകത്തിലൂടെ, നിങ്ങൾക്ക് ലഭിക്കുന്ന സമാധാനത്തിലൂടെ, നിങ്ങൾക്ക് ലഭിക്കുന്ന സന്തോഷത്തിലൂടെ കർത്താവിൻ്റെ വിശുദ്ധി, കർത്താവിൻ്റെ സംരക്ഷണം, ദൈവവചനത്തിൻ്റെ ശക്തി ലോകം മുഴുവൻ അറിയാനിടയാകും. മക്കളെ, വിശ്വസിച്ച് എളിമപ്പെട്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ആ വിശ്വാസത്തോടെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. അത്ഭുതം നടക്കട്ടെ ഈശോ, അത്ഭുതം നടക്കട്ടെ കർത്താവേ. യേശുവേ, യേശുവേ, യേശുവേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പൈശാചിക സാത്താൻ ശക്തികളെ, തിന്മശക്തികളെ യേശുനാമത്തിൽ നിങ്ങളെ കത്തിച്ച് ചാമ്പലാക്കി ബന്ധനങ്ങളും കെട്ടുകളും അഴിച്ച് ഈ വചനം കേൾക്കുന്ന മക്കൾക്ക് വിടുതൽ നൽകുന്നു. ദൈവശക്തിയും അഭിഷേകവും സൗഖ്യവും പ്രദാനം ചെയ്ത് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഭവനങ്ങൾക്ക്, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള കൃപ നൽകുന്ന തിരുരക്തമേ ഈ മക്കളിലേക്ക് ഒഴുകട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 10-ാം തിരുവചനം, സാത്താനെ ദൂരെ പോ എന്ന യേശു വചന ശക്തിയാൽ നരകസർപ്പമേ നിന്നോട് കൽപ്പിക്കുന്നു, കാൽവരിയിലെ വിശുദ്ധ കുരിശിൻ ചുവട്ടിലേക്ക് നീ പോകുക, നിത്യപാതാളത്തിലേക്ക് നീ പാലായനം ചെയ്യുക. ഇനിമേലിൽ ഈ മക്കളുടെ ജീവിതത്തിൽ നിനക്ക് യാതൊരു അധികാരവുമില്ല, അവകാശവുമില്ല, ആധിപത്യവുമില്ല. യേശുവാണ് എൻ്റെ നാഥൻ, എൻ്റെ രക്ഷകൻ, എൻ്റെ കർത്താവെന്ന് വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു, ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. ഈശോയെ, അങ്ങയുടെ സുവിശേഷത്തിന്റെ ജീവനുള്ള തിരുസാന്നിധ്യം വ്യക്തിപരമായി ആഴത്തിൽ തിരിച്ചറിയാൻ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. യേശുവേ, അങ്ങയുടെ തിരുരക്തക്കോട്ട, പരിശുദ്ധാത്മാവിന്റെ അഗ്നിക്കോട്ട, വിശുദ്ധ ദൂതന്മാരുടെ സംരക്ഷണ കോട്ട, വിശുദ്ധാത്മാക്കളുടെ ശക്തിക്കോട്ട ഈ മക്കൾക്ക് ഇന്ന് അവിടുന്ന് നൽകണമേ. ഇവരെ പണിതുയർത്തണമേ, നിലനിർത്തണമേ, അഭിഷേകം കൊടുക്കണമേ. Hallelujah, hallelujah, hallelujah. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവേ, വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന അമ്മേ, ഈ പ്രിയപ്പെട്ട മക്കളെ നരകസർപ്പത്തിൽ നിന്ന്, അവന്റെ ശക്തിയിൽ നിന്നും ഈ മക്കളെ രക്ഷിക്കണമേ. Hallelujah, hallelujah, hallelujah. സ്തുതിച്ച് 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 പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്ക് ലിയോ 14-ാമൻ പാപ്പ നൽകിയ അധികാരം ഉപയോഗിച്ച് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ മെത്രാൻ എനിക്ക് നൽകിയ അധികാരം ഉപയോഗിച്ച് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ, നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ ദുരാത്മാക്കളെ, എല്ലാ ദുഷ്ടശക്തികളെയും ശത്രുക്കളെയും തകർത്ത് കളയുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിച്ച് ഉച്ചാടനം ചെയ്യുന്നു. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, കൂനമ്മാവ് കൺവെൻഷനുവിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. എറണാകുളം ജില്ലയിലും തൃശ്ശൂരൊക്കെ ഉള്ളവരെ, വാഹനങ്ങളുള്ള മക്കളെ, ഇത് ഡെലിവറൻസിന്റെ ശുശ്രൂഷയായിരിക്കും. സാത്താൻ ശക്തികളെ ബന്ധിക്കുന്ന ശുശ്രൂഷയായിരിക്കും കൂനമ്മാവിൽ നടക്കാൻ പോകുന്നത്. ആ 12-ാം തീയതി മുതൽ 16-ാം തീയതി വരെ സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങും മക്കളെ. ആ ഗ്രൗണ്ടിലെ ഏതെങ്കിലും മൂലക്ക് വന്നിരുന്ന് വചനം കേൾക്കാനായി പരിശ്രമിക്കുക. വാഹനങ്ങളുള്ളവര്, അതവിടെ ബന്ധുക്കളുള്ളവരൊക്കെ 5 ദിവസത്തെ സായാഹ്നം കർത്താവിൻ്റെ ശക്തി പ്രകടമാകുന്ന ദിവസത്തിൽ അതിൽ പങ്കെടുക്കാനായി അച്ഛൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ് മക്കളെ. കർത്താവിൻ്റെ തീയിറങ്ങും. ആദ്യ ദിവസം മുതൽ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഇറങ്ങുമെന്ന മെസ്സേജാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നവംബർ 27, 28, 29, 30 തീയതികളിൽ പൊടിമറ്റം കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അവിടെയും ഡെലിവറൻസ് ആണ്. കോട്ടയം ജില്ല, മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, ഇടുക്കി ജില്ലകളിലുള്ളവര്, വാഹനങ്ങളുള്ള മക്കളെ പൊടിമറ്റത്തിന് വേണ്ടി ഈ ദിവസങ്ങളൊക്കെ മാറ്റിവെക്കുക. കൊല്ലം ജില്ല, തിരുവനന്തപുരം ജില്ല, ആലപ്പുഴ ജില്ലയിലുള്ള മക്കളെ കൊല്ലം വാടി കൺവെൻഷന് അതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ആ കൺവെൻഷൻ്റെ വിജയത്തിനായി പ്രാർത്ഥിക്കുകയും വരികയും പങ്കെടുക്കുകയും ചെയ്യുക. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ ശക്തിയാൽ, പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അഭിഷേകത്താൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.